Thekkady യിൽ വിനോദസഞ്ചാരത്തിനെത്തി മൊബൈൽ കടയിൽ നിന്ന് 1,60,000 രൂപ വില വരുന്ന രണ്ട് ഐഫോണുകളടക്കം മോഷ്ടിച്ചു മുങ്ങിയ സ്വകാര്യ ബാങ്ക് മാനേജറായ പ്രതി അറസ്റ്റിൽ. തമിഴ്നാട് തിരുച്ചിറപ്പള്ളി സ്വദേശി ദീപക് മനോഹരനാണ് ഈ മാസം 7-ന് സുഹൃത്തുക്കൾക്കൊപ്പം Thekkady സന്ദർശനത്തിനെത്തിയപ്പോൾ അതിവിദഗ്ധമായി മോഷണം നടത്തിയത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഉദ്യോഗസ്ഥ സംഘം Thekkady സന്ദർശനം പൂർത്തിയാക്കി 7-ാം തീയതി രാത്രിയാണ് മടങ്ങിയത്. മടക്കയാത്രയ്ക്കിടെ തനിക്ക് ഒരു ഫോൺ വാങ്ങണമെന്ന ദീപകിന്റെ ആഗ്രഹപ്രകാരം സംഘം രാത്രി 7:30-യോടെ Thekkady കവലയിലുള്ള ഇമേജ് മൊബൈൽ ഗാലറി എന്ന സ്ഥാപനത്തിലെത്തി. ഈ സമയം കടയുടമ ജിബിൻ പുറത്തു പോയിരുന്നു. ദീപക് ഫോണിന്റെ വിലകളും മറ്റും ചോദിച്ചതല്ലാതെ ഫോൺ വാങ്ങാതെ മടങ്ങി. കടയുടമ ജിബിൻ തിരികെ വന്ന് ഒരു റീചാർജ് ചെയ്യാൻ നോക്കിയപ്പോൾ കടയിൽ വച്ചിരുന്ന തന്റെ ഫോൺ കാണാനില്ല. അപ്പോൾ തന്നെ അടുത്തുള്ള കടയിലെ സുഹൃത്തിന്റെ ഫോണിൽ നിന്നും വിളിച്ചപ്പോൾ റിംഗുണ്ടായിരുന്നു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. കുറെ തവണ ശ്രമിച്ചപ്പോൾ ഇടയ്ക്ക് കോൾ ഡിസ്കണക്ട് ചെയ്തു. സംശയത്തെ തുടർന്ന് സിസിടിവി പരിശോധിച്ചപ്പോഴാണ് മാന്യനായ കള്ളൻ ഫോൺ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് കണ്ടത്. ഉടൻ തന്നെ കുമളി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. സമൂഹ മാധ്യമങ്ങളിലൂടെയും വിവരം കൈമാറി. പോലീസ് മൊബൈൽ ലൊക്കേഷൻ വച്ച് ഉടനടി പരിശോധന നടത്തിയെങ്കിലും അതിനുള്ളിൽ മോഷ്ടാവ് സുരക്ഷിതമായി സംസ്ഥാന അതിർത്തി കടന്നിരുന്നു. മോഷ്ടാവ് വിനോദസഞ്ചാരിയായിരുന്നു എന്നുറപ്പാക്കിയ പോലീസ് 2 ദിവസം കുമളിയിലെ ഹോട്ടലുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും സിസിടിവി ദൃശ്യങ്ങൾ അരിച്ചുപെറുക്കി. ഈ പരിശോധനയിൽ ഇയാൾ പല കടയിൽ നിന്നും സാധനങ്ങൾ മോഷ്ടിക്കുന്ന ദൃശ്യങ്ങൾ കിട്ടി. തുടർന്നുള്ള അന്വേഷണത്തിൽ ഇയാൾ സഞ്ചരിച്ച വാഹനത്തിന്റെ ദൃശ്യങ്ങൾ കിട്ടി. പിന്നീട് അന്വേഷണം വാഹനവുമായി ബന്ധപ്പെട്ടായിരുന്നു. വാഹനം തമിഴ്നാട് തിരുച്ചിറപ്പള്ളി സ്വദേശിയുടേതാണെന്ന് മനസ്സിലായതോടെ അന്വേഷണം തിരുച്ചിറപ്പള്ളി കേന്ദ്രീകരിച്ചാക്കി. തുടർന്ന് തിരുച്ചിറപ്പള്ളിയിലെ വീട്ടിൽ നിന്നാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്.